Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സോഴ്സസ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഭരണഘടന ബാഗ് ഓഫ് ബോറോയിങ്സ് അഥവാ കടം കൊണ്ട ഭരണഘടന എന്ന് അറിയപ്പെടുന്നുണ്ട് അല്ലേ? അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ടെലഗ്രാം ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്യുക, അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. കാരണം ഇന്ന് നമ്മൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ എക്സാം ഇന്ന് ഏഴ് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഭംഗിയായിട്ട് എഴുതി നോക്കുക. നിങ്ങൾ എത്രമാത്രം പഠിച്ചു, ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, എത്ര മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും, ഇതൊക്കെ അറിയാനായിട്ട് വളരെ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ എക്സാം എഴുതാന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാണ്. Source of Indian constitution. Indian കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ ബാഗ് ഓഫ് ബോറോയിങ്സ് അല്ലെങ്കിൽ ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ കടം കൊണ്ട ഭരണഘടന എന്നൊക്കെ വിളിക്കുന്നു. എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ വിളിക്കുന്നത്? കടം കൊണ്ട ഭരണഘടന, കടം കൊണ്ട ഭരണഘടന അഥവാ ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാ മക്കളെ അങ്ങനെ വിളിക്കണേ? ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് നല്ല ക്രിയാത്മകമായിട്ടുള്ള ആശയങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയെ കടം കൊണ്ട ഭരണഘടന അഥവാ ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ബാഗ് ഓഫ് ബോറോയിങ്സ് എന്നൊക്കെ വിളിക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അങ്ങനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഏതിനോടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. മറ്റ് രാജ്യങ്ങളെക്കാൾ ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് Government of India Act nineteen thirty ഫൈവിനോടാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് കടമെടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിലെ ക്രിയാത്മകമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയെ bag of borrowings, borrowed constitution, കടം കൊണ്ട ഭരണഘടന എന്നൊക്കെ വിളിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. നമ്മുടെ ഗവർണർ എന്ന് പറയുന്ന പദവി എന്താണ്? ഗവർണർ, ഗവർണർ എന്ന് പറയുന്ന ഗവർണർ പദവി. അതുപോലെ തന്നെ നമ്മളിപ്പോ പഠിക്കുന്നത് ഏത് പരീക്ഷ എഴുതാനാ? പി എസ് സി എക്സാം എഴുതാനാ, പി എസ് സി. അതുപോലെ തന്നെ അടുത്തത് ഫെഡറൽ കോർട്ട്. എന്താണ് ഫെഡറൽ കോർട്ട്? ഗവർണർ എന്ന പദവി, പി എസ് സി, അതുപോലെ ഫെഡറൽ കോർട്ട്. അടുത്തത് എമർജൻസി അഥവാ എമർജൻസി അഥവാ അടിയന്തരാവസ്ഥ, എമർജൻസി അഥവാ അടിയന്തരാവസ്ഥ. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? Government of India Act nineteen thirty ഫൈവിൽ നിന്നാണ്. അപ്പൊ നമുക്ക് സംശയം തോന്നാം, ജർമ്മനി എമർജൻസി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ഉത്തരം പറയാറുണ്ട്? ജർമ്മനി പറയാറുണ്ട്. കുറേ പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാ ചോദിച്ചേക്കണേന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എങ്ങനെയാ ചോദിക്കുക? അടിയന്തരാവസ്ഥ കാലത്ത്, അടിയന്തരാവസ്ഥ കാലത്ത് അതായത് എമർജൻസി സമയത്ത് എന്തുണ്ടെന്നാ പറയണേ, ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. എന്താണ്? മൗലിക അവകാശങ്ങൾ റദ്ദാക്കാം. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദാക്കുന്നു. ഈ കാര്യം നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ് പഠിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് പഠിക്കും. ഇപ്പൊ ഞാൻ അവിടെ പറഞ്ഞ് നിങ്ങൾക്കെല്ലാം കൂടി കൺഫ്യൂഷൻ ആക്കണില്ല. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദാക്കുക എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ എവിടെ നിന്ന് കടം കൊണ്ടിരിക്കുന്നത്? ജർമ്മനിയിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിലെ ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്? വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ. കോൺസ്റ്റിറ്റ്യൂഷന്റെ പേരെന്താ? വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദാക്കുക എന്ന് പറയുന്ന ആശയം നമ്മൾ ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്നു. എന്നാൽ emergency, federal court, P S C, governor പദവി എന്നിവ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് Government of India Act nineteen thirty ഫൈവിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് Government of India Act nineteen thirty ഫൈവിനോടാണ്. Indian ഭരണഘടനയെ bag of borrowings, borrowed constitution, കടം കൊണ്ട ഭരണഘടന എന്നീ പേരുകളിലൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ പഠിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നു എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ജർമ്മനിയിലെ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. Emergency, federal court, P S C, governor പദവി എന്നിവ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഇത്തരം കാര്യം നമ്മൾ ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാണ്. നമ്മളോട് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് മാർഗ നിർദ്ദേശക തത്വങ്ങൾ. മാർഗ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ആശയം, മാർഗനിർദ്ദേശക തത്വം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. മാർഗനിർദ്ദേശക തത്വം എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? അയർലൻഡ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ ഇലക്ഷൻ, അതായത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായം, അത് നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അതുപോലെ തന്നെ രാജ്യസഭയിലേക്ക് നമ്മളെ നോമിനേഷൻ ചെയ്യും. രാജ്യസഭയിലേക്ക് അംഗങ്ങളെ ആരാണ് നോമിനേറ്റ് ചെയ്യുക? പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യും. അതും നമ്മൾ തെരഞ്ഞെടുക്കുന്നത് അല്ല കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അപ്പൊ രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരവും രാഷ്ട്രപതിയെ എങ്ങനെയാ തെരഞ്ഞെടുക്കണേ എന്നുള്ളതും മാർഗനിർദ്ദേശക തത്വങ്ങളും നമ്മൾ എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? അയർലൻഡിൽ നിന്ന്. മാർഗനിർദ്ദേശക തത്വം അയർലൻഡ്, രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ് അയർലൻഡ്, രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ അധികാരമുണ്ട് എന്നുള്ളതും കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. ഇനി അടുത്തത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതാണ്, അതായത് സ്വാതന്ത്ര്യം. നമ്മള് ആമുഖം പറഞ്ഞപ്പോ പറഞ്ഞു സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഈ സാഹോദര്യത്തിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ആമുഖത്തില്? ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? ഫ്രാൻസ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഇവിടെ പറയാം. റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഫ്രാൻസിൽ നിന്നാണ്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് കൺകറന്റ് ലിസ്റ്റ്. പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ചോദ്യം. ധാരാളം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ മലയാളം സമവർത്തി പട്ടിക എന്നുള്ളതാണ്. അറിയാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ പഠിച്ചു വെക്കുക. കൺകറന്റ് ലിസ്റ്റ് അഥവാ സമവർത്തി പട്ടിക എന്ന് പറയുന്ന ആശയം പി എസ് സി കടം കൊണ്ടിരിക്കുന്നു ഓസ്ട്രേലിയയിൽ നിന്ന്. കൺകറന്റ് ലിസ്റ്റ് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയ. Concurrent list Australia. ഇനി പാർലമെന്റിന്റെ ജോയിന്റ് സിറ്റിംഗ് ഉണ്ട്. പാർലമെന്റില് ജോയിന്റ് സിറ്റിംഗ് നടത്തും. അതിന്റെ മലയാളം എന്താണ്? സംയുക്ത സമ്മേളനം. അപ്പൊ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം എന്ന് പറയുന്ന ആശയം, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, സംയുക്ത സമ്മേളനം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്ന്. മനസ്സിലായില്ലേ? ഇനി സംസ്ഥാനങ്ങൾ തമ്മിൽ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യവസായ വാണിജ്യ സ്വാതന്ത്ര്യം, വ്യവസായ വാണിജ്യ ഇടപാടുകൾ നടത്തുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്ന്. അപ്പൊ കൺകറന്റ് ലിസ്റ്റ് അഥവാ സമവർത്തി പട്ടിക ഓസ്ട്രേലിയയിൽ നിന്ന് കടം കൊണ്ടു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയയിൽ നിന്ന് കടം കൊണ്ടു. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യവസായ വാണിജ്യ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആശയം ഓസ്ട്രേലിയയിൽ നിന്ന് കടം കൊണ്ടു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്ന് പറയുന്ന ആശയം ഫ്രാൻസിൽ നിന്ന്. മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്ന്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അയർലൻഡിൽ നിന്ന്. പ്രസിഡന്റിന് രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരം കടം കൊണ്ടിരിക്കുന്നതും അയർലൻഡിൽ നിന്ന്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? മാർഗനിർദ്ദേശക തത്വം അയർലൻഡ്, പ്രസിഡന്റിന്റെ ഇലക്ഷൻ അയർലൻഡ്, പ്രസിഡന്റിന് രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള അധികാരം അയർലൻഡ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക് എന്നീ ആശയങ്ങൾ ഫ്രാൻസിൽ നിന്ന്. കൺകറന്റ് ലിസ്റ്റ് അഥവാ സമവർത്തി പട്ടിക, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, അതുപോലെ സംസ്ഥാനങ്ങൾ തമ്മിൽ വ്യവസായ വാണിജ്യ സ്വാതന്ത്ര്യം എന്നിവ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഇതൊക്കെ ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഇനി അടുത്തത് മൗലിക കടമകൾ എവിടെ നിന്നാണ്? മൗലിക കടമകൾ എന്ന് പറയുന്ന ആശയം, മൗലിക കടമകൾ എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നു റഷ്യയിൽ നിന്ന്. മൗലിക കടമകൾ റഷ്യ. ഇനി അടുത്തത് പ്ലാനിംഗ് അഥവാ ആസൂത്രണം, പ്ലാനിംഗ് അഥവാ ആസൂത്രണം എന്ന് പറയുന്ന സംഭവവും അതുപോലെ തന്നെ ഫൈവ് ഇയർ പ്ലാൻസും അല്ലെ, ഫൈവ് ഇയർ പ്ലാൻസും ഇതൊക്കെ നമ്മൾ എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? റഷ്യയിൽ നിന്നാണ്. ഇനി അടുത്തത് സാമ്പത്തിക നീതി, സാമ്പത്തിക നീതി അഥവാ ഇക്കണോമിക് ജസ്റ്റിസ്, സാമ്പത്തിക നീതി എന്ന് പറയുന്ന ആശയം. സാമൂഹിക നീതി, സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹിക നീതി, അതുപോലെ തന്നെ രാഷ്ട്രീയ നീതി അഥവാ പൊളിറ്റിക്കൽ ജസ്റ്റിസ്, രാഷ്ട്രീയ നീതി, രാഷ്ട്രീയ സാമ്പത്തിക സാമൂഹിക നീതി എന്ന് പറയുന്ന ആശയമൊക്കെ നമ്മൾ കടം കൊണ്ടിരിക്കുന്നു റഷ്യയിൽ നിന്ന്. സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ നീതികള്, പ്ലാനിങ്, ഫൈവ് ഇയർ പ്ലാൻസ്, മൗലിക കടമകള്, ഈ ആശയങ്ങളൊക്കെ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. മൗലിക കടമകൾ എന്ന ആശയം, പ്ലാനിങ് എന്ന ആശയം, ഫൈവ് ഇയർ പ്ലാൻസ് എന്ന ആശയം, സാമ്പത്തിക നീതി, സാമൂഹിക നീതി, രാഷ്ട്രീയ നീതി എന്നീ ആശയങ്ങളെല്ലാം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണെങ്കിൽ രാജ്യസഭയിലെ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്, രാജ്യസഭാ അംഗങ്ങളുടെ രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് എവിടെ നിന്ന് നമ്മൾ കടം കൊണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്ക. രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് സൗത്ത് ആഫ്രിക്ക. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഭരണഘടനാ ഭേദഗതി അഥവാ അമെൻമെന്റ്സ്. ഭരണഘടന ഭേദഗതി എന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നതും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നു സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. രാജ്യസഭാ അംഗങ്ങളുടെ അല്ലെ തിരഞ്ഞെടുപ്പ് കടം കൊണ്ടിരിക്കുന്നു. രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് സൗത്ത് ആഫ്രിക്ക, ഭരണഘടനാ ഭേദഗതി സൗത്ത് ആഫ്രിക്ക, അതായത് ദക്ഷിണാഫ്രിക്ക. മൗലിക കടമകള്, പ്ലാനിങ്, ഫൈവ് ഇയർ പ്ലാൻസ്, സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ നീതി എന്നിവയെല്ലാം കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് നമ്മളോട് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ. ഏതൊക്കെയാണ് യൂണിയൻ ലിസ്റ്റ് കേട്ടോ മക്കളെ? യൂണിയൻ ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ്, അതുപോലെ തന്നെ state list, union list, state list എന്നിവയോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് കാനഡയോടാണ്. അപ്പൊ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവ നമ്മൾ എവിടെ നിന്ന് കടമെടുത്തു? കാനഡയിൽ നിന്ന് കടമെടുത്തു. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും. യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എവിടെ നിന്നാണ്? ആ നമ്മുടെ കാനഡയിൽ നിന്നാണ്. സംസ്ഥാന ഗവർണർമാരെ ആര് നിയമിക്കുന്നു? കേന്ദ്രം നിയമിക്കുന്നു. ഓരോ സ്റ്റേറ്റിനും ആരുണ്ട്? ഓരോ ഗവർണർമാരുണ്ട് ഇല്ലേ? ആ ഗവർണറെ ആരാ നിയമിക്കുക? സംസ്ഥാന ഗവൺമെന്റുകളാണോ നിയമിക്കുക? അല്ല. ആരാ നിയമിക്കുക? സെൻട്രൽ ഗവൺമെന്റ് ആണ് നിയമിക്കുക. അപ്പൊ സ്റ്റേറ്റ് ഗവർണേഴ്സിനെ സെൻട്രൽ ഗവൺമെന്റിന് നിയമിക്കാനുള്ള, അപ്പോയിന്റ് ചെയ്യാനുള്ള അധികാരത്തെ കുറിച്ചും ഉള്ള അങ്ങനെയുള്ള ആ ഒരു കാര്യവും നമ്മൾ ആശയവും നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? കാനഡയിൽ നിന്നാണ്. ഇനി അടുത്തത്, എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ നമ്മുടെ പ്രസിഡന്റിന്, ആർക്കാണ്? ഇന്ത്യൻ പ്രസിഡന്റിന് എന്ത് ചെയ്യാം? ഇന്ത്യൻ പ്രസിഡന്റിന് സുപ്രീം കോടതിയിൽ നിന്ന് നിയമോപദേശം നേടാം. സുപ്രീം കോർട്ടിൽ നിന്ന് സുപ്രീം കോർട്ടിൽ നിന്ന് എന്ത് നേടാം? നിയമ ഉപദേശം, നിയമ ഉപദേശം നേടാം എന്നുള്ളതും നിയമ ഉപദേശം നേടാം എന്നുള്ളതും നമ്മൾ എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്?
കാനഡ. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ union list, state list Canada. State ഗവർണർമാരെ appoint ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്നുള്ളത് കാനഡ. പ്രസിഡന്റിന് എന്തെങ്കിലും അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ സുപ്രീം കോടതിയിൽ നിന്ന് നിയമ നിയമോപദേശം തേടാനും സുപ്രീം കോടതിക്ക് പ്രസിഡന്റിന് നിയമോപദേശം കൊടുക്കാനൊക്കെയുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന ആശയങ്ങളൊക്കെ നമ്മൾ കാനഡയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. അപ്പൊ മൗലിക കടമകൾ റഷ്യ, പ്ലാനിംഗ് അഥവാ ആസൂത്രണം, പഞ്ചവത്സര പദ്ധതികൾ റഷ്യ, സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ നീതി എന്ന് പറയുന്ന ആശയങ്ങൾ റഷ്യയിൽ നിന്ന്. രാജ്യസഭയിലേക്ക് അംഗ രാജ്യസഭാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് ദക്ഷിണാഫ്രിക്ക, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. Union list, state list Canada. State ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്, ഓരോ സ്റ്റേറ്റ് ഗവർണേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്നുള്ളത് കാനഡ. പ്രസിഡന്റിന് അല്ലെ സുപ്രീം കോടതിക്ക് സുപ്രീം കോടതിയോട് ആവശ്യം വന്നാൽ നിയമോപദേശം തേടാനും സുപ്രീം കോടതിക്ക് അത് കൊടുക്കാനുമുള്ള അവകാശമുണ്ട് എന്നുള്ളത് നമ്മൾ എവിടെ നിന്ന് കടം കൊണ്ടു? ആ എവിടെ നിന്നാണ്? കാനഡയിൽ നിന്നാണ്. ഇനി അടുത്തത് ലിഖിത ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ഒരു ലിഖിത ഭരണഘടന അഥവാ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അല്ലെ? അപ്പോ ലിഖിത ഭരണഘടന എന്ന ആശയം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതാണ് ആമുഖം എന്ന ആശയം. എന്താണ് ആമുഖം എന്ന ആശയം? അടുത്തത് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം ഒക്കെ പ്രധാനപ്പെട്ടതാണ് അല്ലെ? എന്തൊക്കെ കാര്യങ്ങളാ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്തത് ജുഡീഷ്യറി റിവ്യൂ, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം. നമ്മുടെ പ്രസിഡന്റിന്റെ അഥവാ രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്. അപ്പോ ഇതൊക്കെ നമ്മൾ എവിടെ നിന്ന്? ഇനി അടുത്തത് ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ, നിയമത്തിന്റെ തുല്യ പരിരക്ഷ. അതായത് ആർക്കും നിയമത്തിന്റെ മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണ് എന്നുള്ളത്, നിയമത്തിന്റെ തുല്യ പരിരക്ഷ, ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ. ഇതൊക്കെ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ അമേരിക്കയിൽ നിന്ന് എന്തൊക്കെയാ കടം കൊണ്ടേന്നൊന്ന് പഠിച്ചേ നിങ്ങള്. അമേരിക്കയിൽ നിന്ന് ലിഖിത ഭരണഘടന എന്ന ആശയം, ആമുഖം എന്ന ആശയം, മൗലിക അവകാശങ്ങൾ, ജുഡീഷ്യറി റിവ്യൂ, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ്, നിയമത്തിന്റെ മുമ്പിലുള്ള തുല്യ പരിരക്ഷ, ഇത ഇതൊക്കെ അമേരിക്കയിൽ നിന്ന്. ലിഖിത ഭരണഘടന, ആമുഖം, മൗലിക അവകാശങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ, പ്രസിഡന്റ് ഇംപീച്ച്മെന്റ്, നിയമത്തിന്റെ തുല്യ പരിരക്ഷ. ഒന്നും കൂടെ, ലിഖിത ഭരണഘടന, ആമുഖം എന്ന ആശയം, മൗലികാവകാശം, ജുഡീഷ്യറി റിവ്യൂ, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ്, നിയമത്തിന്റെ മുമ്പില് എല്ലാ പൗരന്മാരും തുല്യമാണ് എന്നുള്ള തുല്യ പരിരക്ഷ എന്ന ആശയം, ഇതൊക്കെ കടം കൊണ്ടിരിക്കുന്നു. എവിടെ നിന്ന്? അമേരിക്കയിൽ നിന്ന്. അടുത്തത് ഏക പൗരത്വം. ഏക പൗരത്വം, ഏക പൗരത്വം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നു. എവിടെ നിന്ന്? ബ്രിട്ടനിൽ നിന്ന്. അടുത്തത് നിയമവാഴ്ച. നിയമവാഴ്ച, നിയമവാഴ്ച എന്നാൽ rule of law. Rule of law അഥവാ നിയമവാഴ്ച. നിയമവാഴ്ച മാത്രമല്ല, നിയമനിർമ്മാണം, നിയമം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് പറയുന്ന കാര്യങ്ങള്. അപ്പൊ ഏക പൗരത്വം, നിയമവാഴ്ച, നിയമനിർമ്മാണം, ഇതൊക്കെ നമ്മൾ ഇതൊക്കെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ബ്രിട്ടൻ. അടുത്തത് സ്പീക്കർ എന്ന പദവി. ഏത് പദവിയാണ്? സ്പീക്കർ എന്ന പദവി. അടുത്തത് പ്രധാനമന്ത്രി എന്ന പദവി. പ്രധാനമന്ത്രി എന്ന പദവി. ക്യാബിനറ്റ് സംവിധാനം, ക്യാബിനറ്റ് സംവിധാനം, ക്യാബിനറ്റ് സംവിധാനം. റിട്ടുകള്. അടുത്തത് റിട്ടുകള്. അടുത്തത് ദ്വിമണ്ഡല സംവിധാനം. എന്താണ് ദ്വിമണ്ഡല സംവിധാനം അഥവാ ബൈകാർമൽ സിസ്റ്റം എന്ന് പറയുന്ന ആശയം. അടുത്തത് തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പ്, തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ് എലക്ഷൻ നടത്തുക, തിരഞ്ഞെടുപ്പ്. ഉം ഈ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ, അതും കൂടെ പഠിച്ചു വെക്കുക. പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ, ഇതൊക്കെ നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. അപ്പോ എന്തൊക്കെയാണ് ബ്രിട്ടനിൽ നിന്ന് കണക്ക് തെരഞ്ഞെടുത്തത്? അല്ല, നമ്മൾ എടുത്ത നല്ല ആശയങ്ങൾ: ഏക പൗരത്വം ബ്രിട്ടൻ, നിയമവാഴ്ച ബ്രിട്ടൻ, നിയമനിർമ്മാണം Britain, speaker system Britain, speaker പദവി, പ്രധാനമന്ത്രി പദവി ബ്രിട്ടൻ, റിട്ടുകൾ ബ്രിട്ടനിൽ നിന്ന്, ദ്വിമണ്ഡല സംവിധാനം ബ്രിട്ടനിൽ നിന്ന്, തെരഞ്ഞെടുപ്പ് സംവിധാനം ബ്രിട്ടനിൽ നിന്ന്, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ ബ്രിട്ടനിൽ നിന്ന്. ഒന്നും കൂടെ, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ ബ്രിട്ടനിൽ നിന്ന്, തെരഞ്ഞെടുപ്പ് സംവിധാനം ബ്രിട്ടനിൽ നിന്ന്, ദ്വിമണ്ഡല സംവിധാനം ബ്രിട്ടനിൽ നിന്ന്, റിട്ടുകൾ എന്ന ആശയം ബ്രിട്ടനിൽ നിന്ന്, ക്യാബിനറ്റ് സംവിധാനം ബ്രിട്ടനിൽ നിന്ന്, പ്രധാനമന്ത്രി സ്പീക്കർ പദവികൾ ബ്രിട്ടനിൽ നിന്ന്, നിയമനിർമ്മാണം ബ്രിട്ടനിൽ നിന്ന്, നിയമവാഴ്ച ബ്രിട്ടനിൽ നിന്ന്, ഏക പൗരത്വം എന്ന ആശയം ബ്രിട്ടനിൽ നിന്ന്. ഇതൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടന വിവിധ രാജ്യങ്ങളിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയും നിങ്ങൾ പഠിച്ചു വയ്ക്കാം. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുകയാണെങ്കിൽ ക്ലാസ് ഒന്ന് നമ്മൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.